Guys, welcome back to my channel. Three M Girls-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ വന്നിക്കണ എന്തിനാ?
നമ്മളെ പുല്ലുകളൊക്കെ നമ്മൾ ക്ലീൻ ആക്കാൻ പോവാണ്.
ഈ പുല്ല്, ഈ
അപ്പൊ ഞങ്ങൾ കുറച്ചൊക്കെ
ഈ പുല്ല് പറയണ ഇതിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇല അങ്ങനെ ചിലരെ കാണാൻ മുട്ടായി കവർ ഇങ്ങനെ ഇടുന്നു.
ഗൈസ്,
മുട്ടായി കവറുണ്ട്, എലിയുണ്ട്.
ഞങ്ങൾ ഇത്രയും എന്താ ചെയ്തിട്ടുണ്ട്, ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ചെയ്യാം.
ഗൈസ്, ഞാൻ ഇവിടെ കൊന്നു.
എന്താ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ്, ഇതാണ് ഇവിടുന്ന് കിട്ടിയത്. ആ, ഇവിടെ ഇനി ഉണ്ട് കേട്ടോ.
ഏയ്, അങ്ങോട്ട് കൊണ്ടുപോകല്ലേ മിയ. മിയ പറയാ അവിടെയൊക്കെ. ഗൈസ്, കുറേ ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൊണ്ട് കുറേ ഇങ്ങോട്ട് ഇത് നമ്മളെ ഗ്രൗണ്ടാണ് ഗൈസ്. നല്ല വ്യൂ ആണ്.
ഒരു വടി കിട്ടി ഗൈസ്.
ഗൈസ്, നമ്മളിതാ ഈ പുല്ലാളെ മൊത്തം പൊളിച്ചാടും അങ്ങനെ അങ്ങനത്തെ കുറേ ജന്തുക്കളൊക്കെ ഉണ്ട്. അതിനൊക്കെ മാറ്റിയിട്ട് ഞങ്ങളിവിടെ ഒരു വില കൂട്ടാക്കാം. ഇവിടെ കുറേ തൊട്ടവാടികളുണ്ട്.
ഇവിടെയൊക്കെ നല്ല
അതൊക്കെ ഞങ്ങള്
ഈ ചൂലാണെങ്കിൽ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ.
അതിനാണ് കൊടുന്ന്
അതിനാ ഒന്ന് അടിച്ചോടെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് അടിച്ചു തരാൻ പോവുകയാണ്. അല്ലെങ്കിൽ വേണ്ട നമുക്ക്. പിന്നെ ഇവിടെ കുറേ തൊട്ടാവാടികളുണ്ട്. ഗൈസ്, ഇങ്ങട് വാ, ഇങ്ങട് വാ. കണ്ടോ ഗൈസ്, തൊട്ടാവാടി, തൊട്ടാവാടി അങ്ങനെയാണ്. കണ്ടോ? ഇവിടെ കുറേ തൊട്ടാവാടികൾ. നോക്ക്.
ഗൈസ്, ഇതിന്റെ തലയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോകാം. ലാസ്റ്റ് രാത്രി ഇങ്ങനെ കടന്നിറങ്ങാനൊക്കെ ഉറങ്ങി ചൊറിഞ്ഞിങ്ങനെ കാണും. അല്ല, ഇതൊക്കെ പിന്നെ എവിടെ കൊണ്ടിടുക? ഇവിടെ കൊണ്ടിടുക.
മിഷലേ,
മിഷൽ ഇവിടെയാണ്.
മിഷൽ അങ്ങോട്ട് പോടി മിഷലേ.
ഓ, നല്ല രസമുണ്ടല്ലേ ഈ ചെടി? ഈ ചെടി അപ്പൊ ഗായ്സ്, ചെടി നമ്മൾ അങ്ങോട്ട് വെക്കാൻ പോവാണ്. അപ്പൊ ഗായ്സ്, ചെടി നമ്മൾ അങ്ങോട്ട് വെക്കാൻ പോവാണ്.
അങ്ങോട്ട് എങ്ങനെ ഇനി വെക്കുക?
നീ അച്ഛൻ അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
അപ്പൊ ഗൈസ്,
ഞങ്ങള് ഇത്രയും വേസ്റ്റ് ഉണ്ട്.
എന്താ
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി കത്തിക്കും.
ഇത്രയും വേസ്റ്റ് ഞങ്ങള് പെറുക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക, പിന്നെയും പെറുക്കി ഇങ്ങോട്ട് കൊണ്ടുവരിക, അങ്ങനെ അങ്ങനെ കുറേ ആക്കിക്കണു. അപ്പൊ ഇതൊക്കെ ഇനി ഇവിടെ ഇവിടെ വെച്ചിട്ടല്ലെങ്കിൽ പിന്നെ പുറത്ത് പോയിട്ടൊക്കെ കത്തിക്കും. അപ്പം നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ തൊട്ടപ്പുറത്തെ ബെല്ലും കൂടി അടിക്കുക.
എല്ലാവർക്കും ബൈ.